ജാതി വിവേചനത്തിനെതിരെ അരങ്ങേറിയ ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് ഇന്ന്. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിലെ നിർണായക ഏട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ എല്ലാ ജാതിയിലും പെട്ട മനുഷ്യർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് 1924 മാർച്ച് 30-ന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നാണ് വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കമിട്ടത്. വളരെ പെട്ടെന്ന് തന്നെ സമരം ദേശീയ ശ്രദ്ധയാകർഷിച്ചു. സമരഭടന്മാർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പഞ്ചാബിൽ നിന്ന് അകാലികൾ എത്തി. തമിഴ്നാട്ടിൽ നിന്ന് പെരിയോർ EV Ramaswamy Naicker അടക്കമുള്ളവരുടെ സാന്നിധ്യവും സമരത്തിന് ശക്തി പകർന്നു. സമരം തുടങ്ങി ഏതാണ്ട് ഒരു വർഷം പിന്നിടാറാകുമ്പോൾ 1925 മാർച്ച് 10-നാണ് മഹാത്മാഗാന്ധി ആ സമരത്തിന് ഐക്യദാർഢ്യവുമായി വൈക്കത്ത് എത്തിയത്. അന്നത്തെ സവർണ നേതൃത്വവുമായി ഇണ്ടംതുരുത്തി മനയിൽ ഗാന്ധി നടത്തിയ ചർച്ച ചരിത്രത്തിന്റെ ഭാഗമാണ്. ജാതി വിവേചനത്തിനെതിരായ സമരമായി തുടങ്ങി എങ്കിലും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ആകെ ശക്തിപ്പെടുത്തിയ പ്രക്ഷോഭമായി പടർന്ന വൈക്കം സത്യാഗ്രഹം 603 ദിവസങ്ങൾക്ക് ശേഷം 1925 ഒക്ടോബർ 8-നാണ് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയത്. അതേസമയം തന്നെ നിസ്സഹകരണ പ്രസ്ഥാനവും മലബാർ കലാപവും മുതൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അരങ്ങേറിയ ചെറുതും വലുതുമായ നിരവധി സമരങ്ങൾക്കുവരെ sreenarayanaguru സാക്ഷിയായിരുന്നു. എങ്കിലും അവയിലൊന്നും അദ്ദേഹം പ്രത്യക്ഷമായോ പരോക്ഷമായോ പങ്കുചേർന്നില്ല. എന്നാൽ ഗുരു നേരിട്ട് പങ്കുചേർന്ന സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഗുരു സ്ഥാപിച്ച വേലൂർ മഠമാണ് സത്യാഗ്രഹികളുടെ ഓഫീസായി ഉപയോഗപ്പെടുത്തിയത്. അതായത് വൈക്കം ക്ഷേത്രത്തിന് സമീപത്തെ വഴികളിലൂടെ സഞ്ചരിക്കുന്നതിൽ നിന്ന് സവർണ പ്രമാണികൾ ഗുരുവിനെയും അയ്യങ്കാളിയെയും വിലക്കിയതായി ചരിത്ര പഠിതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. സത്യാഗ്രഹ സമരം ഇരമ്പി നിൽക്കുമ്പോൾ 1924 സെപ്റ്റംബർ 27-ന് ഗുരു സത്യാഗ്രഹാശ്രമം സന്ദർശിച്ചു. സത്യാഗ്രഹികളെ ഗുരു ആശീർവദിക്കുകയും സമരഫണ്ടിലേക്ക് 1000 രൂപ സംഭാവന നൽകുകയും ചെയ്തു. സെപ്റ്റംബർ 28-ന് ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് സത്യവ്രത സ്വാമികൾ വൈക്കത്തെത്തി. സത്യാഗ്രഹ പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിന് ഗുരു സത്യവ്രത സ്വാമികളെയും കോട്ടുകോയിക്കൽ വേലായുധനെയും ചുമതലപ്പെടുത്തുകയും ചെയ്തു. കേരളത്തിന്റെ സാമൂഹ്യബോധത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി മാറിയ വൈക്കം സത്യാഗ്രഹം യുവജന പങ്കാളിത്തം കൊണ്ട് അന്ന് ശ്രദ്ധേയമായിരുന്നു. സത്യാഗ്രഹത്തിന്റെ സൂത്രധാരനായ TK Madhavan അന്ന് 39 വയസ്സ്.
അതിനും 3 വർഷം മുമ്പ് 1921 സെപ്റ്റംബർ 24-ന് തിരുനെൽവേലിയിൽ പോയി അദ്ദേഹം മഹാത്മാഗാന്ധിയെ കണ്ടു. തിരുവിതാംകൂറിലും മറ്റു ഭാഗങ്ങളിലും നടക്കുന്ന അയിത്തം പോലുള്ള അനാചാരങ്ങളെക്കുറിച്ച് ഗാന്ധിജിയെ ബോധ്യപ്പെടുത്തി. തുടർന്ന് നടന്ന കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് അയിത്തത്തിനെതിരെ നടക്കാൻ പോകുന്ന വൈക്കം സത്യാഗ്രഹത്തിന് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെയും പിന്തുണ ടി.കെ. മാധവൻ അന്ന് അഭ്യർത്ഥിച്ചു. ചരിത്രപരമായ ഇത്തരം അന്യതകൾ കൊണ്ടെന്ന പോലെ ചരിത്രപരമായ വൈരുദ്ധ്യങ്ങളാലും പൂരിതമാണ് വൈക്കം സത്യാഗ്രഹം. പരിമിതമായ ലക്ഷ്യങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു സമരം അതിവിപുലമായ സാമൂഹിക ഫലം ഉളവാക്കിയതിന്റെ ചരിത്രമാണ് വൈക്കം സത്യാഗ്രഹത്തിന് ഉള്ളത്. ക്ഷേത്രപ്രവേശനം എന്ന ആവശ്യം പോലും ആ സമരത്തിന് പിന്നിൽ ഉണ്ടായിരുന്നില്ല. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടവഴികളിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർണർക്കും വേണം എന്ന താരതമ്യേന ലഘുവായ ഒരാവശ്യമാണ് അവർ അതിൽ ഉന്നയിച്ചത്. News desk SN media.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN media news YouTube channel.